Kannur ഇരുവേരിയിൽ മണ്ണെണ്ണയ്ക്ക് പെർമിറ്റ് അപേക്ഷ നൽകാനാണ് Sheela KSEB section ഓഫീസിലേക്ക് എത്തിയത്. എന്നാൽ ഷീലയുടെ ജീവിത സാഹചര്യം അറിഞ്ഞ ജീവനക്കാർ പുതുവെളിച്ചം പകരുകയായിരുന്നു.
ഇവിടെ കുറച്ചാളുണ്ട്.
മൺകട്ട കൊണ്ട് നിർമ്മിച്ച കൊച്ചു വീട്ടിലായിരുന്നു ഷീലയും ശ്രീകുമാറും താമസിച്ചത്. കാലപ്പഴക്കത്താൽ വീട് താമസയോഗ്യമല്ലാതായി. 2022-ലാണ് ഇവർ ലൈഫ് പദ്ധതിയിൽ ലഭിച്ച വീട്ടിൽ താമസം തുടങ്ങിയത്. കൂലിപ്പണിക്കാരനായ ശ്രീകുമാറിന് ജോലി ലഭിക്കുന്ന സാഹചര്യം വളരെ കുറവായതിനാൽ വൈദ്യുതീകരണം നീണ്ടുപോയി. ചിലപ്പോഴൊക്കെ ലഭിക്കുന്ന മണ്ണെണ്ണ മാത്രമാണ് വീടിന് വെളിച്ചമേകിയിരുന്നത്. വിളക്കിലൊഴിക്കാൻ മണ്ണെണ്ണയ്ക്ക് വേണ്ടിയുള്ള പെർമിറ്റ് അപേക്ഷിക്കാനാണ് Sheela Kannur Peralassery KSEB സെക്ഷനിലേക്ക് എത്തിയത്. വീടിതുവരെ എന്തുകൊണ്ട് വൈദ്യുതീകരിച്ചില്ലെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ C ഷാജിയുടെ ചോദ്യത്തോടെയാണ് മാറ്റങ്ങളുടെ തുടക്കം.
ഒരു 11 മണിയോടുകൂടി ഇവിടെ വന്നിട്ട് ഓഫീസിൽ വന്നിട്ട് എന്നോട് പിന്നെ മണ്ണെണ്ണ കൂടുതൽ കിട്ടാൻ വേണ്ടി നിലവിൽ വൈദ്യുതീകരിച്ചിട്ടില്ല എന്നുള്ളൊരു സാക്ഷ്യപത്രം ആവശ്യപ്പെട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർക്ക് നിലവിൽ മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിന് മണ്ണെണ്ണ വിളക്കിലാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന്, അത് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇനി സാധിക്കൂ, അതിനൊരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ വൈദ്യുതീകരിക്കാത്തത്? അപ്പം 3 വർഷത്തോളമായി താമസം, എങ്കിലും സാമ്പത്തിക പ്രശ്നം കൊണ്ട് വൈദ്യുതീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നവർ പറഞ്ഞു. അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇലക്ട്രിക് വയർമാന്മാർക്ക് വന്ന് നോക്കിപ്പോയി, എസ്റ്റിമേറ്റൊക്കെ പറഞ്ഞതൊക്കെ സാധിക്കൂല എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
ഷീലയുടെ ജീവിതത്തിലേക്ക് KSEB ജീവനക്കാർ അപ്രതീക്ഷിതമായ മാറ്റം സൃഷ്ടിച്ചത് പ്രകാശം പരത്തിക്കൊണ്ടാണ്.
അപ്പോൾ ഞാൻ ഉടനെ ഇവർ തന്നിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉടനെ നമ്മൾ കൊടുക്കണമെങ്കിൽ അവിടെ പോയി ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് വേണം അത് കൊടുക്കാൻ. അപ്പം സബ് എഞ്ചിനീയറെയും ഓവർസിയറെയും ആയിത്തൻ സബ് എഞ്ചിനീയർ ആയിത്തനെയും ഓവർസിയർ രമേശിനെയും അത് ഏൽപ്പിച്ചു. അവർ പോയി, ഇനി അവർ ഉടനെ തന്നെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഒരു 1-2 ദിവസം എനിക്ക് സമയം തരൂ, ഞാൻ ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞിട്ടാണ് അവരെ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ പോയപ്പോഴാന്ന് പറഞ്ഞത് വളരെ അവർക്ക് വയർ ചെയ്യാനാവില്ല, വളരെ ദയനീയമായ അവസ്ഥയാണ് അവരവസ്ഥ. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ വയർ ചെയ്ത് കൊടുക്കാമെന്ന് നമ്മൾ ഇവരാണെന്നോട് ശേഷം മുന്നോട്ട് വെച്ചത്. ഉടനെ നമ്മുടെ ആൾക്കാർ അത് ഏറ്റെടുക്കുകയും ആ വയറിങ് പൂർത്തീകരിക്കുകയും അതിന് അവർക്ക് വേണ്ടുന്ന ബാക്കിയെല്ലാ വർക്കുകളും നമ്മൾ ഓഫീസിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്ക് ഓഫീസുകാർ ജോലിക്കാരന് ചെയ്തു, വർക്ക് പോലുള്ള കാര്യങ്ങൾ, മറ്റുള്ള വയറിങ് കാര്യങ്ങൾ പുറത്തുള്ള ഒരു സജീവ് എന്ന പേരുള്ളൊരു വയർമാനെ വിളിച്ച് ഇവർ തന്നെ ഏർപ്പാടാക്കി ചെയ്യിച്ചിട്ട് ആണ് അവർക്ക് നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്.
വീട്ടിലേക്കെത്തിയത് മനവും വീടും നിറയ്ക്കുന്ന വൈദ്യുത വെളിച്ചം. സബ് എഞ്ചിനീയർ O ആദിത്യന്റെയും ഓവർസിയർ KP രമേശന്റെയും നേതൃത്വത്തിൽ ആവശ്യമായ സാധനങ്ങൾ സ്വന്തം നിലയ്ക്ക് വാങ്ങി ജീവനക്കാർ വൈദ്യുതീകരണ ജോലികൾ നടത്തി. കണ്ണീരോടെ Sheela സ്വിച്ച് ഓൺ കർമ്മം നടത്തി. വർഷങ്ങളായി വൈദ്യുത വെളിച്ചത്തിന് കാത്തിരുന്ന തങ്ങൾക്ക് കിട്ടിയ ഓണസമ്മാനമാണിതെന്ന് ഷീലയും ഭർത്താവ് ശ്രീകുമാറും പറഞ്ഞു.
21, 22, അങ്ങനെ 2 കൊല്ലമായി. മോളെ പ്രസവത്തിന് വേണ്ടി കുറച്ച് പണിയെടുത്തിട്ട് ഓളെ കൂട്ടിക്കൊണ്ടുവന്ന് ഓള് പ്രസവിച്ച് പോയി.
ചേച്ചീന്റെ വീടാണ്. ചേച്ചീന്റെ വീടാ.
ഇതിങ്ങനെ ആക്കിയിട്ട് 2 വർഷമായി.
2 വർഷം കഴിഞ്ഞു.
ആഗ്രഹിച്ചത് മണ്ണെണ്ണയുടെ പെർമിറ്റാണെങ്കിലും ലഭിച്ചത് വൈദ്യുതിയായിരുന്നു. കാട്ടുതീ പോലെ പടർന്ന ഈ വാർത്ത സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടാതെ സെക്ഷൻ ജീവനക്കാർക്ക് അഭിനന്ദനങ്ങളും നേരുന്നു. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.